ഹലോ, അപ്പോൾ ഇപ്പോഴത്തെയും പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാവരോടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഞാൻ നേരെ അടുക്കളയിലേക്കാണ് പോയത്. അടുക്കളയിലേക്ക് കുക്കറിലേക്ക് നമുക്ക് വെള്ളക്കടല വേവിക്കാനായിട്ട് ഇട്ടു. ചായം വെച്ച് നേരെ ഹോളിലേക്ക് പോന്നു. ലൈറ്റ് ഇട്ടു. നമ്മൾ തിരിയെല്ലാം കത്തിച്ച് കുറച്ച് നേരം അങ്ങനെ നടയിലേക്ക് നോക്കിയിരിക്കും. ചായയൊക്കെ കുടിച്ച് ഇരുന്ന് സമാധാനത്തോടുകൂടി നേരെ അടുക്കളയിലേക്ക് പോകും. പിന്നെ അങ്ങോട്ട് എൻ്റെ യുദ്ധമായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലത്തേന് നമുക്ക് വെള്ളക്കടലയും ചപ്പാത്തിയുമായിരുന്നു. ചപ്പാത്തിയൊക്കെ പരത്തിയെടുത്തു. പരത്തിൽ അത്ര പോരാ, ഞാൻ എനിക്കങ്ങനെ റൗണ്ട് ഷേപ്പിൽ പരത്തിയെടുക്കാൻ അറിയാൻ പാടില്ല കേട്ടോ. അങ്ങനെ ചപ്പാത്തിയൊക്കെ ഒരു ഇതായി കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ കടല താളിക്കാനായിട്ട് നിന്നു. നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തക്കാളി, സവാള, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം പൊടികളെല്ലാം ഇട്ടു. അതായത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി, കുരുമുളക് പൊടി, അങ്ങനെ എല്ലാ പൊടികളും കൂട്ടിയിട്ടിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ച് കടല വേപ്പിലയിട്ടൊന്ന് പറ്റിച്ചെടുത്തിട്ടോ. അതിന് ശേഷം ഞങ്ങൾ കഴിക്കാനിരുന്നിട്ട് എൻ്റെ ദൈവമേ ചപ്പാത്തി അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല എന്നും പറഞ്ഞ് നിൽക്കണേരുന്നുണ്ട്. പൊടി അത്ര പോരായിരുന്നു, അതുകൊണ്ടിട്ട് മാത്രമാണ്. അങ്ങനെ റെഡിയായി നമ്മൾ നേരെ ഓഫീസിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ. ടാറ്റാ.